ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. വചനം ആണ് നമ്മുടെ ആലോചനക്കാരൻ. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ എട്ടില്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നമ്മുടെ ആലോചനക്കാരൻ ദൈവ ദൈവമാണ്, ദൈവവചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ സാക്ഷ്യം പറയുന്നു. വചനത്തെ ദൈവത്തെ വാക്യങ്ങൾ, പ്രമാണങ്ങൾ, ന്യായപ്രമാണങ്ങൾ, സാക്ഷ്യങ്ങൾ, നിയമങ്ങൾ, കൽപ്പനകൾ, വിധികൾ, ആജ്ഞകൾ എന്നെല്ലാം പറയുന്നുണ്ട്. സങ്കീർത്തനം ഒന്നിലും പത്തൊമ്പതിലും നൂറ്റി പത്തൊമ്പതിലും ഈ വാക്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ട്. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ആ അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനാണെന്ന് ഒന്നാം സങ്കീർത്തനത്തിലും പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസമാകുന്നു, അത് അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായത്, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളതാണെന്ന് പറയുന്നു. മഹാനായ ദാവീദ് രാജാവ് പറഞ്ഞിരിക്കുന്നത് തൻ്റെ സാക്ഷ്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ദാവീദിൻ്റെ ആലോചനക്കാരൻ മാത്രമായിരുന്നില്ല തൻ്റെ ഈ വചനം, തൻ്റെ വാഞ്ച, പ്രമോദം, ധ്യാനം, ആശ്രയം, പ്രത്യാശ, ഹൃദയത്തിൻ്റെ ആനന്ദം, ഇങ്ങനെയെല്ലാം തന്നെ ദൈവത്തിൻ്റെ വചനമായിരുന്നു.
പാപത്തോട് പോരാടുവാൻ ദൈവവചനം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. ആയിരം ആയിരം പൊൻ വെള്ളി നാണയത്തെക്കാൾ വലിയ കൊള്ളയേക്കാൾ ദൈവത്തെ ദൈവവചനത്തെ താൻ മാനിച്ചിരുന്നു. അദ്ദേഹത്തെ പറ്റി വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവാലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തവൻ, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവൻ എന്നെല്ലാമാണ്. ഏത് കാര്യവും ശരിയായി നടക്കണമെങ്കിൽ നല്ല ആലോചന തന്നെ വേണം. എല്ലാ നല്ല ആലോചനയുടെയും ഉറവിടം ദൈവവചനമാണ്. ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കരുത് എന്ന് വചനം നമുക്ക് ബുദ്ധി ഉപദേശം നൽകിയിരിക്കുന്നു. ദൈവാലോചന കേൾക്കുന്നവരുടെ പക്കലാണ് ജ്ഞാനമുള്ളത്. എന്നാൽ ദൈവവചനത്തോട് അകന്നിരിക്കുന്നവർ ദുഷ്ടതയെ പിന്തുടരുന്നു. കുടുംബത്തിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ വീട് പണിയോട് അനുബന്ധിച്ച് വചനത്തിൽ കാണാം. വീട് പണിയുന്നതും അത് പൊളിക്കുന്നതും സ്ത്രീ തന്നെയാണ്. ദൈവ വചനത്തിൽ നിന്നുമുള്ള ആലോചനകൾ സ്വീകരിച്ച് ദൈവത്തോട് ചേർന്ന് വീട് പണി നടത്തുമ്പോൾ മാത്രമേ വിജയകരമാകുകയുള്ളൂ. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥ അധ്വാനിക്കുകയാണ്. മക്കൾക്ക് യഥാസമയം വചനപോഷണം നൽകേണ്ടത് മാതാക്കളായ ഓരോരുത്തരുടെയും വേലയാണ്. വീട് പണിയിൽ രണ്ടു വിധം അടിസ്ഥാനങ്ങളുള്ളതിനെ കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ദൈവവചനം കേട്ട് ചെയ്യുന്നവരെ പാറമേൽ നല്ല അടിസ്ഥാനത്തിൽ വീട് പണിയുന്നവരോടും വചനം കേട്ട് ചെയ്യാത്തവരെ മണലിന്മേൽ വീട് പണിയുന്നവരോട് ഉപമിച്ചിരിക്കുന്നു. വൻമഴയും കാറ്റും അടിച്ചപ്പോൾ ദൈവാലോചന പ്രകാരം അടിസ്ഥാനമിട്ട് വീട് നിലനിന്നു. അല്ലാ അല്ലാത്ത അല്ലാതുള്ള വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്നും കാണാം. സ്ത്രീകളായ നാം നമ്മുടെ വീടിൻ്റെ പണി എപ്രകാരമാണ് നടത്തുന്നതെന്ന് ചിന്തിച്ചു കൊള്ളുക. ദൈവത്തിൻ്റെ ആലോചന നിരാകരിച്ച് ദുഷ്ടൻ്റെ ആലോചന പ്രകാരം പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെയും വഴിതെറ്റിച്ച ആദി മാതാവായ ഹവ്വ മനുഷ്യകുലത്തിൻ്റെ പാപത്തിനും ശാപത്തിനും കാരണമായി. എന്നാൽ പാപപരിഹാരത്തിനുള്ള ദൈവിക പദ്ധതിക്ക് സഹായകരമായി വർത്തിച്ചത് ദൈവ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് തന്നെത്താൻ താഴ്ത്തിയ മറിയ എന്ന സ്ത്രീയായിരുന്നു. ദൈവാലോചനയ്ക്ക് വഴിപ്പെടുമ്പോൾ അതിൻ്റെ അവസാനം ശുഭകരമായിരിക്കും. ആദ്യം അത് വേണ്ട വിധത്തിൽ മനസ്സിലായി എന്നിരിക്കില്ല.
ദ- ദൈവാലോചനയ്ക്ക് വിരുദ്ധമായ വഴികളിൽ കൂടി നടന്ന് തങ്ങളുടെ കുടുംബങ്ങളെ സ്വന്തം കൈകൊണ്ട് പൊളിച്ചു കളഞ്ഞ രണ്ട് സ്ത്രീകളാണ് ഇസബേലും അവളുടെ മകൾ അഥല്യയും. ബാലിനെ സേവിച്ച് അവർക്ക് ജീവനുള്ള സത്യദൈവത്തെ അറിഞ്ഞ് അവൻ്റെ വഴികളെ പിൻപറ്റാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിച്ചിരുന്നു. എങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്തിയില്ല. ഇസ്രായേൽ രാജാവായ ആഹാബിൻ്റെ പത്നിയായിട്ടാണ് ഇസബേൽ രംഗപ്രവേശം ചെയ്യുന്നത്. അവൾ തന്നിഷ്ടക്കാരിയായിട്ട് പ്രവർത്തിച്ചു. യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യുവാൻ തൻ്റെ ഭർത്താവിനെയും അവൾ ഉത്സാഹിപ്പിച്ചു വന്നു. അവളുടെ ആ, ഉം, ആ, കുത്തഴിഞ്ഞ പ്രവർത്തനങ്ങളെ ഏലിയ പ്രവാചകൻ മുഖേന ദൈവം ഉണർത്തിച്ചു വന്നുവെങ്കിലും അവർ മനം തിരിഞ്ഞില്ല. ഒടുവിൽ ദൈവകോപത്തിനിരയായി. യഥാ മത യഥാ മാതാ തഥാ പുത്രി എന്ന പോലെ ഇസബേലിൻ്റെ മകൾ അഥല്യയും അമ്മയുടെ വഴി തന്നെ തിരഞ്ഞെടുത്തു. വചനം അവളെ ദുഷ്ടസ്ത്രീ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. യഹൂദ രാജാവായ യഹോരാമിൻ്റെ പത്നിയായിരുന്നു അഥല്യ. അവളുടെ മകൻ അഹസ്യാവ് മഹാദുഷ്ടപ്രവർത്തിക്കാരനായിരുന്നു. ദുഷ്ടത പ്രവർത്തിപ്പാൻ അവൻ്റെ അമ്മയായിരുന്നു അവൻ്റെ ആലോചനക്കാരത്തി. അഥല്യയുടെ പുത്രന്മാർ ദേവാലയം പൊളിച്ചു കളഞ്ഞു. അതിലെ സകല നിവേദിതങ്ങളെയും ബാൽ വിഗ്രഹങ്ങൾക്ക് കൊടുത്തു. ദൈവാലോചനയ്ക്ക് വിരുദ്ധമായി തന്നിഷ്ടപ്രകാരം കുടുംബങ്ങളെ പണിത ഇരു ഇരുവരും ചേർന്ന് ആഹാബ് ഗൃഹത്തിൻ്റെ നിർമൂലനാശനത്തിന് കാരണമായി തീർന്നു എന്ന് മാത്രമല്ല, ഇസ്രായേൽ ജനത്തെയും വഴിതെറ്റിച്ചു. അല്ലയോ സഹോദരിമാരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വീട് പണി നാം എങ്ങനെ പണിയുന്നു? നമ്മുടെ പാദങ്ങളെ ശരിയായ പാതയിൽ കൂടെ നടത്തുവാൻ വചനം നമുക്ക് സമീപെ തന്നിരിക്കുന്നു. ഉപദേശത്തിലും ശാസനത്തിലും ഗുണീകരണത്തിലും നീതിയിലെ അഭ്യാസത്തിലും നമുക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ടാണ് വചനം. ഈ നിലയിൽ നിലകളിൽ നാം പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? വചനത്തിൽ നിന്നും ദൈവാലോചനകൾ സ്വീകരിച്ചുകൊണ്ട് നല്ല ആലോചനക്കാരത്തികളായി നമ്മുടെ വീടുകളെ പണിയാം. നമ്മുടെ ഭർത്താക്കന്മാരും മക്കളും കൊച്ചുമക്കളും ദൈവാലോചന വിട്ട് പ്രവർത്തിപ്പാൻ നാം കാരണക്കാരാകാതെ ഇരിക്കാം. അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തത് തൻ്റെ മക്കളോടും തനിക്ക് പിൻവരുന്ന കുടുംബത്തോടും യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിനായിട്ടായിരുന്നു. അബ്രഹാമിൻ്റെ സന്തതികളായി ക്രിസ്തുവിൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനുമുള്ള ദൂതാണ് ഇത്. ദൈവാലോചന പ്രകാരം ദൈവത്തിന് ഉം, ദൈവത്തിനെന്ന ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിൽ സ്ത്രീകളായ നമ്മുടെ പങ്ക് വഹിക്കുവാൻ കർത്താവ് കൃപ നൽകുമാറാകട്ടെ. ദാവീദിനെ പോലെ ദൈവവചനമായിരിക്കട്ടെ നമ്മുടെ ആലോചനക്കാരൻ. ഏ, പ്രിയ സഹോദരന്മാരെ, ദൈവം നമ്മളുടെ വീടും പണിയുവാൻ ഈ ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.